2024 കുറേയധികം ഹിറ്റ് ചിത്രങ്ങളാണ് മലയാളത്തിന് സമ്മാനിച്ചത്. അതിന്റെ തുടർച്ചയെന്നോണം ഒരുപിടി നല്ല സിനിമകളുമായാണ് 2025 ജനുവരി എത്തുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി ഉൾപ്പെടെയുള്ള സീനിയർ താരങ്ങൾക്കൊപ്പം യുവതാരങ്ങളുടെ സിനിമയും ജനുവരിയിൽ തിയേറ്ററുകളിലെത്തും. അവ ഏതൊക്കെയെന്ന് ഓരോന്നായി നമുക്ക് പരിശോധിക്കാം. ജനുവരിയിൽ ആദ്യമെത്തുന്ന സിനിമ ഐഡന്റിറ്റിയാണ്. ടൊവിനോ തോമസും തൃഷയും കേന്ദ്രകഥാപാത്രങ്ങളാകുന്ന ചിത്രം ജനുവരി 2-ന് തിയേറ്ററുകളിലെത്തും. അഖിൽ പോളും അനസഖാനും സംവിധാനം ചെയ്യുന്ന ചിത്രം ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായാണ് ഒരുങ്ങുന്നത്. ഹിറ്റ് ചിത്രം ഫോറൻസിക് ടീം വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് ഐഡന്റിറ്റി. ആസിഫ് അലി നായകനായി എത്തുന്ന rekhachithram ആണ് മറ്റൊരു സിനിമ. അനശ്വര രാജനും കേന്ദ്രകഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ജോഫിൻ ടി ചാക്കോയാണ്. മമ്മൂട്ടിയുടെ the priest എന്ന ചിത്രത്തിന് ശേഷം ജോഫിൻ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. 2025 ജനുവരി 9-ന് സിനിമ തിയേറ്ററിലെത്തും. പോലീസ് വേഷത്തിലാണ് ആസിഫ് അലി എത്തുന്നത്. കോമഡി എന്റർടൈനർ ജോണറിലുള്ള ennu swantham punyalan ആണ് അടുത്ത സിനിമ. അർജുൻ അശോകൻ, ബാലു വർഗീസ്, അനശ്വര രാജൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് മഹേഷ് മധുവാണ്. ചിത്രം ജനുവരി 10-ന് റിലീസ് ചെയ്യും. സാംജി എം ആന്റണിയാണ് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. ഡാർക്ക് ഹ്യൂമറായി എത്തുന്ന ചിത്രമാണ് പ്രാവിന്കൂട് shap. Soubin Shahir, ബേസിൽ ജോസഫ്, ചെമ്പൻ വിനോദ് എന്നിവരാണ് കേന്ദ്രകഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രം ജനുവരി 16-ന് തിയേറ്ററിലെത്തും. ശ്രീരാജ് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ഒരു കള്ളുഷാപ്പിനെ ചുറ്റിപ്പറ്റിയുള്ള കഥയാണ് പറയുന്നത്. മലയാളത്തിന്റെ എവർ ഗ്രീൻ താരജോഡികളായ ശോഭനയും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രമാണ് thudarum. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രം ജനുവരി 30-ന് തിയേറ്ററുകളിലെത്തും. ഷൺമുഖം എന്ന ടാക്സി ഡ്രൈവറായി മോഹൻലാൽ എത്തുന്ന ചിത്രം രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് നിർമ്മിക്കുന്നത്. സുരാജ് വെഞ്ഞാറമൂടും ജോജു ജോർജും ഒന്നിക്കുന്ന narayaneente moonnanmakkal റിലീസിന് ഒരുങ്ങുകയാണ്. ജനുവരി 16-ന് പടം പ്രദർശനത്തിനെത്തും. ശരണ വേണുഗോപാല സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അലൻസിയറും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഗൗതം വാസുദേവ മേനോൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന മലയാള സിനിമയാണ് Dominic and the Ladies Purse. Mammootty നായകനായി എത്തുന്ന ചിത്രം ജനുവരി 23-ന് തിയേറ്ററുകളിലെത്തും. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രത്തിൽ ഗോകുല സുരേഷ്, സുഷ്മിത ഭട്ട്, വി.ജി. വെങ്കിടേഷ്, വിനീത്, വിജയബാബു തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്നു. പിങ്ക് പാന്തർ ടൈപ്പ് സിനിമയാണിത്.